Welcome dear friends. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുർത്തി സെറ്റുകളുടെ കളക്ഷനാണ് വീഡിയോയിൽ വരുന്നത്. ഫസ്റ്റ് വരുന്ന ഒരു മെറ്റീരിയൽ ചന്ദേരി സിൽക്കാണ്. ടോപ്പും ബോട്ടവും ചന്ദേരി സിൽക്കിലാണ് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഓർഗാൻസയാണ്. 46 ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. 46+ ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. 38 ആണ് ബോട്ടം. 2.20 ദുപ്പട്ടയും വരുന്നുണ്ട്. 38 മുതൽ 44 വരെയാണ് അവൈലബിളായി വരുന്ന സൈസസ്. നല്ലൊരു റിച്ചായിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് യോക്കിൽ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ ഈ കാണിച്ചിരിക്കുന്ന ഈ ജിംക്ക ഇതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട്, ഈ കമ്മൽ ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. ഈ ഡ്രസ്സിൻ്റെ കൂടെ ഫ്രീ ആയിട്ടുള്ളതാണ്. നല്ലൊരു പീച്ച് ഷെയ്ഡിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പാർട്ടി വെയർ കളക്ഷനാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു കോട്ടൺ ആണ്. ഫുൾ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. 48 ഇഞ്ച് ടോപ്പ് ലെങ്ത്ത് വരുന്നുണ്ട്. 39 ബോട്ടവും 2.20 ദുപ്പട്ടയുമാണ് വരുന്നത്. നല്ല മൂന്ന് സൈസിലാണ് അവൈലബിളായി വരുന്നത്. 38, 40, 42, മൂന്ന് സൈസസിലാണ് ഇത് വരുന്നത്. ഇതിൽ യോക്കിൽ നല്ല റിച്ചായിട്ട് എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. ഒറിജിനൽ മിറർ വർക്ക് ഉപയോഗിച്ചിട്ടുള്ളൊരു വർക്കും യോക്കിൽ ചെയ്തിട്ടുള്ള പാനൽ കട്ടിൽ ചെയ്തിരിക്കുന്ന ഒരു അനാർക്കലിയാണ്. ഇതിൻ്റെ ഒരു പാനൽ കട്ടിൻ്റെ സ്റ്റിച്ചിന് ഇങ്ങനെയാണ് യോക്കിലെ വർക്ക് വരുന്നത്. പാനൽ കട്ടിൻ്റെ സ്റ്റിച്ചിൽ ഒരു പൈപ്പിംഗ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ജോർജറ്റാണ്. ലഹരിയ സ്റ്റൈൽ പ്രിൻ്റാണ് വരുന്നത്. ഇതൊരു പർപ്പിൾ ആൻഡ് വയലറ്റ് കോമ്പിനേഷനിലാണ് ടോപ്പ് വരുന്നത്. ബോട്ടം വരുന്നത് നല്ല പ്യുവർ വയലറ്റാണ് കളർ വരുന്നത്. 1299 ആണ് പ്രൈസ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റിച്ച് എംബ്രോയ്ഡറി ആയിട്ടുള്ള ഒരു ജോർജറ്റ് മെറ്റീരിയലിൽ വരുന്നതാണ്. നല്ല ഫുൾ ലെങ്ത്ത് ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. നല്ല റിച്ച് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കും അതുപോലെ ദുപ്പട്ടയിൽ നല്ല സൈഡിൽ ലേസ് വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ കളക്ഷനാണ്. 1299 ആണ് പ്രൈസ് വരുന്നത്. എല്ലാ കളക്ഷൻസും ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കുന്നത്. വീഡിയോയിൽ വരുന്ന എല്ലാ കളക്ഷൻസും ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കുന്നത്. നല്ലൊരു വയലറ്റ് ഷെയ്ഡിലാണ് വരുന്നത്. ടോപ്പ് വരുന്നത് ഒരു വയലറ്റ് പർപ്പിൾ കോമ്പിനേഷനിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റിൽ വരുന്ന കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. 46 ഇഞ്ച് ടോപ്പ് ലെങ്ത്തും 38 ബോട്ടവും 2.10 ദുപ്പട്ടയുമാണ് വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസ് വരുന്നത്. 899 ആണ് പ്രൈസ് വരുന്നത്. നല്ല പ്യുവർ വൈറ്റ് കളറിൽ നല്ല ഫ്ലോറൽ പ്രിൻ്റാണ് വരുന്നത്. ലാവണ്ടർ ഷെയ്ഡിലും പിങ്ക് ഷെയ്ഡിലും വരുന്ന ഫ്ലോറൽ പ്രിൻ്റാണ് ചെയ്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡെയിലി വെയർ കളക്ഷനാണ്. 899 ആണ് പ്രൈസ് വരുന്നത്.
അപ്പോൾ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം വഴിയാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ബ്ലാക്ക് കളറിൽ നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. 60 ബൈ 60 ആണ് മെറ്റീരിയൽ വരുന്നത്. 48 ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത്, 39 ബോട്ടവും, 44 വരെയാണ് സൈസസ് വരുന്നത്. ഈ നെക്കിൽ നല്ല ഭംഗിയുള്ളൊരു എംബ്രോയ്ഡറി, റിച്ച് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ബ്ലാക്ക് കളറിൽ തന്നെയുള്ള ഒരു എംബ്രോയ്ഡറിയാണ് നെക്കിൽ കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് പ്യുവർ കോട്ടൺ ആണ്. ഇതുപോലെ വി നെക്കിൽ ഒരു പോംപോം ലേസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് എൻഡിലും ടോപ്പ് എൻഡിലും ഒക്കെ നല്ല ഒരു പോംപോം ലേസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. 869 മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല അനാർക്കലി സ്റ്റൈലിൽ അൻഗഹ പാറ്റേണിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. മിഡിലായിട്ട് ഡോറിയും കൊടുത്തിട്ടുണ്ട്. നല്ല ഒരു അടിപൊളി ഒരു ഡെയിലി വെയർ കളക്ഷനാണ്. നല്ല നാല് കളേഴ്സിലും വരുന്നുണ്ട്. ബ്ലൂ, യെല്ലോ, ഗ്രീൻ, റെഡ്, ഇങ്ങനെ ബ്ലാക്ക്, അഞ്ച് കളേഴ്സിൽ ഇത് വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സിലാണ് എല്ലാം വരുന്നത്. നല്ല അടിപൊളി ഒരു കളക്ഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം വഴിയാണ്. പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നോർമൽ ഡെലിവറി വരുന്നത് 4 to 7 working days ആണ്. അതിൻ്റെ ഇടയിൽ ഹോളിഡേയ്സ്, സൺഡേയും സാറ്റർഡേയും ഹോളിഡേ ആണ്. അല്ലാതെ വേറെ എന്തെങ്കിലും പബ്ലിക് ഹോളിഡേയ്സോ അല്ലാതെ എന്തെങ്കിലും ഹോളിഡേയ്സോ എന്തെങ്കിലും തടസ്സങ്ങളോ മറ്റോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഡെലിവറി ചിലപ്പോൾ 12 ഡേയ്സ് വരെയൊക്കെ എടുത്തേക്കാം. 12 ഡേയ്സിന് ശേഷവും സാധനങ്ങൾ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ എന്നെ മെസ്സേജ് ചെയ്യേണ്ടതാണ്. ഒത്തിരി ലേറ്റ് ആകരുത് മെസ്സേജ് ചെയ്യാനായിട്ട്. ചില ഒരു ഒരു കസ്റ്റമർ എന്നെ വളരെ ലേറ്റായിട്ടാണ് പ്രോഡക്റ്റ് കിട്ടിയില്ല എന്ന് ഇൻഫോം ചെയ്ത്, അത് നോക്കിയപ്പോൾ റിട്ടേൺ ആയിട്ട് ഉണ്ടായിരുന്നു. പിന്നെ അത് നമുക്ക് വലിയ പാടാണ് റീസെൻഡ് ചെയ്യാനായിട്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് 10-12 ദിവസം വരെയൊക്കെ വെയിറ്റ് ചെയ്തിട്ട് കിട്ടിയില്ലെങ്കിൽ എന്നെ ഇൻഫോം ചെയ്യേണ്ടതാണ്. ഇത് കോട്ടൺ അജ്രക്കാണ്. ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളക്ഷനാണ്. ഞാൻ നേരത്തെ എൻ്റെ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. കസ്റ്റമേഴ്സ് അപ്പോൾ വാങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ കസ്റ്റമേഴ്സിൻ്റെ റിക്വസ്റ്റ് അനുസരിച്ച് നമ്മൾ വീണ്ടും ഇതിൻ്റെ പ്ലസ് സൈസും കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. എക്സ്ട്രാ 100 ആണ് പ്ലസ് സൈസിന് വരുന്നത്. 38 മുതൽ 52 വരെ സൈസസ് അവൈലബിൾ ആണ്. ഈ 4XL മുതൽ 6XL വരെയുള്ളതിന് 100 എക്സ്ട്രാ വരും തന്നിരിക്കുന്ന പ്രൈസിൽ നിന്നും. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളക്ഷനാണ്. മൂന്ന് കളർ ഷെയ്ഡ്സിൽ വരുന്നുണ്ട്. ബ്ലാക്ക്, ബ്ലൂ, റെഡ്, ഇങ്ങനെ മൂന്ന് കളേഴ്സിലാണ് വരുന്നത്. ഒരു 48 മുതൽ 50 ഇഞ്ച് വരെയൊക്കെ ലെങ്ത്ത് വരുന്നുണ്ട്. ഫുൾ സ്ലീവാണ് വരുന്നത്. നല്ല അനാർക്കലിയിൽ സ്റ്റെപ്പ് കട്ടിങ് രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു അടിപൊളി ഒരു കളക്ഷനാണ്. നെക്സ്റ്റ് വരുന്നത് പ്യുവർ കോട്ടൺ ആണ്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും നല്ല ഓഫ് വൈറ്റ് കളറിലാണ് വരുന്നത്. 46 inch top length വരുന്നുണ്ട്. ഇതുപോലെ റിച്ചായിട്ട് മിറർ വർക്കും എംബ്രോയ്ഡറി വർക്കുമാണ്. യോക്കിൽ നല്ല ഭംഗിയുള്ളൊരു എംബ്രോയ്ഡറി വർക്കും മിറർ വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇതുപോലൊരു എംബ്രോയ്ഡറി വർക്കും ടോപ്പിലും അതുപോലെ ബോട്ടം എൻഡിലും വരുന്നുണ്ട്. 1099 ആണ് പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. നെക്സ്റ്റ് വരുന്നത് പ്യുവർ കോട്ടൺ ആണ്. Top, bottom with dupatta pure cotton ആണ് വരുന്നത്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും. 46 ഇഞ്ച് ലെങ്ത്ത് ടോപ്പിന് വരുന്നുണ്ട്. 38 ബോട്ടവും ആണ് വരുന്നത്. 38 മുതൽ 44 വരെയാണ് അവൈലബിളായി വരുന്ന സൈസസ്. നല്ലൊരു യെല്ലോ വൈറ്റ് കളർ കോമ്പിനേഷനിലാണ് ടോപ്പ് വരുന്നത്. ബോട്ടം വരുന്നൊരു white black colour combination, white grey colour കോമ്പിനേഷനിലാണ് bottom വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു കോട്ടൺ ആണ്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും പ്യുവർ കോട്ടൺ ആണ്. 46 ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത്. 38 ബോട്ടവും 220 ആണ് ദുപ്പട്ട വരുന്നത്. നെക്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാച്ച് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ടയുടെ ഒരു പാച്ച് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുള്ളി സ്റ്റിച്ച് ചെയ്തിട്ടുള്ള നല്ലൊരു മെറ്റീരിയലിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ പാൻറ്റിൽ പോക്കറ്റും വരുന്നുണ്ട്. 38 മുതൽ 46 വരെയാണ് അവൈലബിളായി വരുന്ന സൈസസ്. 1099 ആണ് പ്രൈസ്. നല്ല രണ്ട് കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. ലാവൻഡറും ഒരു ലൈറ്റ് ഗ്രീനും, രണ്ട് കളേഴ്സിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും പ്യുവർ കോട്ടൺ ആണ്. മൂന്ന് പീസും പ്യുവർ കോട്ടൺ ആണ്. പാൻറ്റിൽ പോക്കറ്റും വരുന്നുണ്ട്. 1179 ആണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ നാല് കളേഴ്സ് വരുന്നുണ്ട്. ഇതൊരു ലാവൻഡർ ഷെയ്ഡാണ്. യോക്ക്, ഇതിൻ്റെ നെക്കിൽ സീക്വൻസ് വർക്കും നല്ലൊരു എംബ്രോയ്ഡറി വർക്കും ചെയ്തിട്ടുണ്ട്. ഇതൊരു പീച്ച് ഷെയ്ഡാണ്. പീച്ച്, ബ്ലാക്ക്, ലാവൻഡർ, അങ്ങനെ മൂന്ന് കളർ ഷെയ്ഡ്സിലാണ് ഇത് വരുന്നത്. നല്ലൊരു അടിപൊളിയൊരു കുർത്തി സെറ്റാണ്.